അത്യാവശ്യം നന്നായിട്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന നല്ല സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു അടിപൊളി ഹൊറർ സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ ഏതാണ് കാറ്റഗറി, എന്താണ് ഇതിൻ്റെ പ്ലോട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്പോയിലറായി പോകും. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ്. ഒരു പോയിന്റ് മുതൽ നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടൊരു പോക്കങ്ങ് പോകും, കണ്ണെടുക്കാൻ സമ്മതിക്കത്തില്ലെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അത്രയും ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് 3Dയിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. പിന്നെ എപ്പോഴും ക്യാമറ സ്റ്റേബിൾ ആയിരിക്കണം, സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വിഷ്വലിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഒരുപക്ഷേ ഈ സിനിമ പറ്റത്തില്ലായിരിക്കും. നമ്മുടെ ഹീറോയിൻ്റെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ സിനിമ സഞ്ചരിക്കുന്നത്. അവസാനത്തെ ആ ഒരു ട്വിസ്റ്റ് വരുന്നത് വരെ നമുക്കൊരു എത്തും പിടിയും കിട്ടത്തില്ല. കുറച്ചൊക്കെ കാര്യങ്ങൾ ഗസ് ചെയ്യാൻ പറ്റും, കുറച്ചൊന്നും മനസ്സിലാവത്തുമില്ല. ചില പോർഷൻസ് ഒക്കെ വീണ്ടും കണ്ട് ആ ക്യാരക്ടർ എന്താണെന്ന് റിപ്പീറ്റ് അടിച്ച് കാണേണ്ടി വരും. ആൻഡ് ഇത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള കുറേ സംഭവങ്ങളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. ആ സംഭവങ്ങളൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതിൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ പോർഷൻസ് കഥയുടെ ഒഴുക്കിനനുസരിച്ച് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ സിനിമ കംപ്ലീറ്റ് ചെയ്തിട്ട് കുറച്ചുകൂടെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. സോ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫിലിം ഫ്ലെക്സിലൂടെ കാണാൻ പോകുന്നത് 2011 റിലീസായ സൈലന്റ് ഹൗസ് എന്ന സിനിമയാണ്. കാട് പോലെ തോന്നിക്കുന്ന ഒരു ഉൾപ്രദേശം, മൊത്തത്തിൽ മൂടിക്കെട്ടിയ കണ്ടീഷനുള്ള അങ്ങനത്തെ ഒരു സെറ്റപ്പ്. ഇവിടെ ഈ പാറപ്പുറത്തിരിക്കുന്ന ഇവളെ കണ്ടില്ലേ, ഇവളാണ് നമ്മുടെ കഥാനായിക സാറ. സാറയും അവളുടെ അച്ഛനും പുതിയ വീട്ടിലേക്ക് താമസം മാറി വന്നിരിക്കുകയാണ്. ഉൾപ്രദേശത്തുള്ള വീടാണ്, ചുറ്റുപാടും അധികം വീടുകളൊന്നുമില്ല, തിരക്ക് കുറഞ്ഞൊരു സ്ഥലം, സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നൊരു അന്തരീക്ഷം. ആകെ പോകെയുള്ള പ്രശ്നം ഒരുമാതിരി മൂടിക്കെട്ടിയ കണ്ടീഷനാണെന്നുള്ളതാണ്. ചിലർക്ക് ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒന്നും പറ്റത്തില്ല. ഇമാതിരി വീടുകളൊക്കെ കാണുമ്പോൾ തന്നെ ഒരുമാതിരി ഹോണ്ടഡ് ഫീലിംഗ് ആണ്. ചില ഉൾപ്രദേശങ്ങളിൽ മലകളും കുന്നുകളും ഒക്കെ ഉള്ള ഏരിയകൾക്കിടയിൽ ഇങ്ങനെ വീട് കണ്ടിട്ടില്ലേ, വലിയ സൗകര്യങ്ങളൊക്കെയുള്ള വീടാണെങ്കിലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരാത്ത പോലെ, ഒട്ടും ബ്രൈറ്റ് അല്ലാത്തൊരു കണ്ടീഷനിൽ നിൽക്കുന്ന പോലെ, അമ്മാതിരി സെറ്റപ്പുള്ള എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വീട്. ദേ ഇദ്ദേഹമാണ് നമ്മുടെ സാറയുടെ അച്ഛൻ ജോൺ. ഇത് ജോണിന്റെ സഹോദരൻ പീറ്റർ, നമ്മുടെ സാറയുടെ അങ്കിൾ. സാറയും ജോണും പുതിയ വീട്ടിലേക്ക് താമസം മാറി വന്നതല്ലേ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ക്രമീകരിച്ച് വെക്കാനായിട്ട് ഇവരെ സഹായിക്കാൻ വന്നതാണ് അങ്കിൾ. സാധനങ്ങളൊക്കെ എടുത്ത് വീടിനകത്താക്കി. വീട്ടിൽ കറണ്ടില്ല, പവർ കട്ടാണെന്ന് തോന്നുന്നു. ആയതിനാൽ എമർജൻസി ഒക്കെ യൂസ് ചെയ്ത് ഇവർ വീട്ടിലെ എല്ലാ മുറികളും പരിശോധിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ നോക്കി വരുന്ന കൂട്ടത്തിലാണ് ഒരു മുറിയിലെ ഭിത്തിയിൽ ഒരു ഹോള് കാണുന്നത്. അതിപ്പോൾ എന്തുട്ടാ സംഭവം എന്നറിയാനായിട്ട് ഇവർ ആ ഹോൾ ജസ്റ്റ് ഒന്ന് വലുതാക്കി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അത് കുറേ ആഴത്തിൽ പോയിട്ടുണ്ട്. അതായത് ആ ഭിത്തിക്കുള്ളിലൂടെ ഇറങ്ങി പോയേക്കുന്നതിനോട്ട് പോയിട്ടുണ്ട്. ഇതെന്ത് ഇങ്ങനെ എന്നും പറഞ്ഞ് നമ്മുടെ സാറ് വരുമ്പോൾ അവളുടെ അച്ഛൻ അവളെ തടഞ്ഞിട്ട്, സാറാ മോളെ അതിൻ്റെ അടുത്തൊന്ന് മാറി നിൽക്ക്, വല്ല പാമ്പോ പഴുതാരയോ വിഷമുള്ള എന്തെങ്കിലും ജീവികളോ അതിനകത്തുണ്ടെങ്കിൽ പ്രശ്നമാണ്, അങ്ങോട്ട് പോകണ്ട നീ. കെയറിങ്, മകളുടെ കാര്യത്തിലൊന്നും ഇദ്ദേഹം ഒരു വിട്ടുവീഴ്ചയും വരുത്തത്തില്ല, അവളെ ഒരുപാട് ഇഷ്ടമാണ്. അങ്കിൾ പീറ്ററിനും ഇതുപോലൊക്കെ തന്നെ, അദ്ദേഹത്തിനും ഇവളും മകൾക്ക് തുല്യമല്ലേ. ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഹോൾ കണ്ടപ്പോൾ അവരതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അവർ ഫോട്ടോ എടുക്കുന്ന ക്യാമറയിൽ ഫ്ലാഷ് ലൈറ്റ് വരുമ്പോൾ നമ്മുടെ ഹീറോയിൻ്റെ ക്ലോസ് ഷോട്ട് ഒരെണ്ണം കാണിക്കുന്നുണ്ട്. ഹീറോയിൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നി മറയുന്നതായിട്ട് നമുക്ക് കാണാം. വീടിനകത്ത് ഇങ്ങനെ ഒരു ഹോൾ കണ്ടപ്പോഴേക്കും പുള്ളിക്കാരി അങ്ങ് പേടിച്ചെന്നേ, ഇനിയിപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ജീവികളുണ്ടെങ്കിലോ, അതോ അല്ലെങ്കിൽ പുറത്തുള്ള ജീവികളെ, പുറത്തുള്ള ഇഴജന്തുക്കളൊക്കെ ഇതിനുള്ളിലൂടെ കയറി വന്നാലോ. എന്തായാലും ഈ ഹോൾ അടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതുപോലെ മറ്റേതെങ്കിലും മുറിയിൽ ഹോൾസ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം. നമ്മുടെ ജോണും പീറ്ററും ബേസ്മെന്റ് ഒക്കെ ചെക്ക് ചെയ്യാൻ താഴേക്ക് ഇറങ്ങി പോയപ്പോഴാണ് ഇവരുടെ വീടിന്റെ ഡോർ ആരോ നോക്ക് ചെയ്യുന്നത്. സാറ ചെന്ന് ഡോർ തുറന്നപ്പോൾ ഒരു പെൺകുട്ടി, സാറാ നിന്നെ കണ്ടതിൽ സന്തോഷം എന്ന് പറഞ്ഞ് അവൾ ഇവളെ കെട്ടിപ്പിടിച്ചു. എന്നാൽ നമ്മുടെ സാറയ്ക്ക് ഇതാരാണെന്ന് മനസ്സിലായില്ല. പുള്ളിക്കാരി ഇങ്ങനെ ആകെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുവാണ്. ഓ നിനക്കെന്നെ മനസ്സിലായില്ലല്ലേ, അത് പിന്നെ എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. ഹേയ്, എൻ്റെ പേര് സോഫിയ, എന്നെ മനസ്സിലായില്ലേ? പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ ഒരുമിച്ച് കളിച്ചിട്ടൊക്കെ ഇല്ലേ? സാറയ്ക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. എന്നാലും സാറയുടെ ലൈഫിൽ എവിടെയോ ഇവളെ കണ്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ. സോഫിയ ആവട്ടെ ചെറിയ പ്രായത്തിൽ ഇവർ രണ്ടാളും ഒരുമിച്ച് കളിച്ചിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. കുട്ടിക്കാലത്ത് നമ്മുടെ ഹീറോയിൻ ഇവിടെയായിരുന്നു, അവളുടെ അച്ഛൻ്റെ കൂടെ ഈ വീട്ടിലാണ് ജീവിച്ചിരുന്നത്. പിന്നെ ഇവിടുന്ന് മാറിപ്പോയി. Then വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു സമ്മർ ടൈമിൽ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവും. യെസ്, കുറച്ച് നാളെ ഇവിടെ ഉണ്ടാവും. പെർമനന്റ് ആയിട്ട് ഇവിടെ നിൽക്കാനുള്ള പ്ലാൻ ഇല്ല എന്നാണ് സാറ് പറയുന്നത്. ആഹാ, അങ്ങനെയെങ്കിൽ ഇപ്പോഴായിരിക്കും നമ്മൾ ലാസ്റ്റായിട്ട് കാണുന്നതല്ലേ. എന്തായാലും നീ ഇവിടെ ഉള്ള സമയം നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്. അത് പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആക്ച്വലി വീട്ടിൽ കറണ്ടും ഇല്ല, അതേപോലെ ഫോൺ ലൈൻസ് ഒന്നും വർക്ക് ചെയ്യുന്നുമില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് ആരും യൂസ് ചെയ്യാതെ കിടന്ന വീടല്ലേ. മാത്രമല്ല ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള ഏരിയയും ലാൻഡ് ഫോൺ കണക്ഷൻസ് ഒക്കെ അങ്ങനെ എങ്ങനെയും കട്ടായി പോയിട്ടുണ്ടാവാം. Then Sophia തിരിച്ചു പോയി. ശേഷം നമ്മുടെ ഹീറോയിൻ വീടിനകത്ത് കയറി വാതിലൊക്കെ പ്രോപ്പറായിട്ട് ലോക്ക് ചെയ്തിട്ട് വിളക്കുകൾ കത്തിക്കുന്നു. കറണ്ടില്ലല്ലോ, ആകെ പോകെ വളരെ കുറച്ച് എമർജൻസി ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. വെട്ടത്തിന് വിളക്ക് കത്തിക്കേണ്ടി വരും. അപ്പോഴേക്കും ബേസ്മെന്റിൽ നിന്ന് ഇവളുടെ അച്ഛനും അങ്കിളും കയറി വരുന്നുണ്ട്. അവർ കുറേയധികം ശ്രമിച്ചെങ്കിലും വെട്ടം കൊണ്ടുവരാൻ സാധിച്ചില്ല. എവിടുന്നെങ്കിലും ടെക്നീഷ്യനെ കൊണ്ടുവന്നേ പറ്റൂ. സോ പീറ്റർ അവിടുന്ന് തിരികെ പോകുന്നു. പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു ടെക്നീഷ്യനെ കാണുവാണെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ആൻഡ് സാറയുടെ അച്ഛൻ ജോൺ, അദ്ദേഹം വീണ്ടും ബേസ്മെന്റിലേക്ക് പോകുന്നു. അവിടുത്തെ ഇഷ്യൂസ് ഒക്കെ എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്യാനാണ് പുള്ളിയുടെ ശ്രമം. അതിനൊക്കെ ശേഷം നമ്മുടെ സാറ ബിയർ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവട്ടെ പുറത്ത് വാതിലാരോ നോക്കിയെന്ന പോലെയുള്ള ശബ്ദം. ആരാണെന്നറിയാൻ ഇവളും ഡോർ തുറന്ന് പുറത്തിറങ്ങി ചെന്നപ്പോഴോ അവിടെ എങ്ങും ഒരു മനുഷ്യൻ പോലുമില്ല. ഇവളുടെ അങ്കിളുടെ കാറും അവിടെ ഇല്ല. അദ്ദേഹം നേരത്തെ പോയിരുന്നല്ലോ. തനിക്ക് തോന്നിയതാവുന്ന കരുതി വീടിനകത്ത് കയറിയപ്പോഴാവട്ടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇവൾക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും പേടിയാണ്. ഓവറായിട്ട് ആലോചിക്കുന്നേ, ഓവർ തിങ്ക് ചെയ്ത് ഒരുമാതിരി അങ്ങ് വല്ലാത്ത സിറ്റുവേഷനിലേക്ക് പോകും. ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ വരുത്തി വെക്കാൻ ഇത് മാത്രം മതിയല്ലോ. ഒറ്റയ്ക്ക് മുകളിൽ കയറി പോകാനുള്ള പേടി കൊണ്ട് അവൾ അവളുടെ അച്ഛനോട് ഇക്കാര്യം പറഞ്ഞു. അങ്ങനെ രണ്ടാളും ഒരുമിച്ച് മുകളിലത്തെ നിലയിലേക്ക് കയറി പോകുന്നു. പ്രോബ്ലി വല്ല എലി വല്ലോ ആയിരിക്കും, അങ്ങനെ ഏതെങ്കിലും ജന്തുക്കളായിരിക്കും. മുകളിലത്തെ നിലയിൽ കുറേ പഴയ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്യാനുള്ളതാണ്. ഇനി ഇവർക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ ഈ വീടെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുക്കണമല്ലോ. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ വല്ല എലി വല്ലതും ഈ സാധനങ്ങൾക്കിടയിലൂടെ ചാടിപ്പോയപ്പോൾ അങ്ങനെ കേട്ട ശബ്ദമായിരിക്കാം. താൻ വിചാരിച്ച പോലെ ഇവിടെ വേറെ ആരുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയത് നമ്മുടെ സാറ കൂളായി. അവൾ കിടക്കാൻ ഉദ്ദേശിക്കുന്ന മുറിയിൽ കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റുന്നു. ജോൺ ആവട്ടെ താഴെയുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പെട്ടെന്ന് താഴെ നിന്ന് വലിയൊരു ശബ്ദം. സാറയുടെ കാര്യം അറിയാലോ, ചെറിയ ശബ്ദങ്ങൾ പോലും പുള്ളിക്കാരിക്ക് ഒരുമാതിരി അങ്ങ് ഇറിറ്റേഷനാണ്. ഇവിടെ ഇത്ര വലിയ ശബ്ദം ഉണ്ടായപ്പോൾ ഇവള് നിന്ന് നിപ്പിൽ ഇല്ലാണ്ടായി പോയി എന്നുള്ള അവസ്ഥയിലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഡാഡ്, എന്താ അവിടെ, എന്താ ശബ്ദം കേട്ടെ? അച്ഛനൊന്നും മിണ്ടുന്നില്ല. താഴെ നിന്ന് ഒരു തരത്തിലുള്ള റെസ്പോൺസും ഇല്ല. അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ വീണ് കാണും. അതോ ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ? വീടിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ വല്ല പ്രേതം ഭൂതം അങ്ങനെ എന്തെങ്കിലും ആണോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കാവുന്നതിന്റെ മാക്സിമം ചിന്തിച്ച് പേടിയോടെ പതിയെ നമ്മുടെ സാറ താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇങ്ങനെ പോകുന്ന പോക്കിൽ ആരോ ഇവളെ ആക്രമിക്കുന്ന പോലെ. പെട്ടെന്ന് ഇവളുടെ കയ്യിൽ നിന്ന് ലൈറ്റ് താഴെ വീണു. പേടിച്ച് ഉറച്ച് ഓടി ചെന്ന് ഡോർ തുറക്കാൻ ശ്രമിക്കുമ്പോഴാവട്ടെ താക്കോൽ അവിടെ കാണുന്നില്ല. നേരത്തെ വീടിന് പുറത്തിറങ്ങിയിട്ട് ഇവള് താക്കോൽ അവിടെ വെച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ താക്കോൽ അവിടെയില്ല. കീസ് എവിടെയാന്ന് പറഞ്ഞ് അവിടെ മുഴുവൻ തിരയുന്നുണ്ട്. അപ്പോൾ അതേ മറ്റൊരു സംഭവം. അതാരാണത്? എന്തായാലും അത് സാറയുടെ അച്ഛനല്ല. നിമിഷ നേരം കൊണ്ട് അവിടെ കണ്ട ആ രൂപം അപ്രത്യക്ഷമായി പോയിരിക്കുന്നു.
Something dangerous. ആ രൂപത്തെ നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, സാറ കണ്ടിട്ടില്ല. അവൾ ഇപ്പോഴും താക്കോല് തിരയുകയാണ്. കേസ് കിട്ടിയില്ല. അങ്ങനെയെങ്കിൽ കതക് തല്ലിപ്പൊളിച്ച് രക്ഷപ്പെടാമെന്ന് കരുതി അതിനൊരു ശ്രമം നടത്തുന്നുണ്ട്. അതും പറ്റുന്നില്ല. ഇവളുടെ ആരോഗ്യം വെച്ച് എന്തായാലും അതൊന്നും പൊളിക്കാൻ പറ്റത്തില്ല. വീണ്ടും വീടിന് മുകളിൽ നിന്ന് ശബ്ദം. മുകളിൽ ആരോ ഉണ്ട്. അവർ പതിയെ താഴേക്ക് നടന്നു വരുന്ന പോലെ. അവർ തന്നെ കാണുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഹീറോയിൻ ആവട്ടെ ടേബിളിനടിയിൽ കയറി ഒളിച്ചു. ദാ കണ്ടില്ലേ, ആരോ അങ്ങോട്ട് നടന്നു വരുന്നു. തറയിൽ വീണ് കിടന്ന കുപ്പിയെടുത്ത് ടേബിളിന് മുകളിൽ വെച്ചു. സാറ ശ്വാസം പോലും വിടാതെ ഒരു ചെറിയ ശബ്ദം പോലും, ഒരു തരി ശബ്ദം പോലും ഉണ്ടാക്കാതെ ആ ടേബിളിനടിയിലുണ്ട്. ഭാഗ്യം അവരവിടെ നിന്ന് നടന്നു മാറിപ്പോയി. തൽക്കാലം രക്ഷപ്പെട്ടു എന്നുള്ള ആശ്വാസത്തിൽ സാറ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴോ പേടിച്ചരണ്ട് ഓടി ചെന്ന് മുകളിലത്തെ മുറിയിൽ കയറി വാതിലടച്ച് വാതിലിന് അങ്ങോട്ടൊരു മേശയും തള്ളി നീക്കി വെച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവള് രണ്ട് കാലിൽ നിൽക്കുന്നത് തന്നെ ഭാഗ്യം. അത്രയ്ക്കങ്ങ് വല്ലാണ്ടായിട്ടുണ്ട്. ശരീരം മൊത്തം അങ്ങ് വിറയ്ക്കുന്നുണ്ട്. ഇവളുടെ കേസിൽ ഇത് യൂഷ്വലാണ്. ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞ കേസ് അറിയാലോ. ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് കാട് കയറിപ്പോയി ഇല്ലാത്ത പേടി കാരണം തളർന്നു വീഴുന്ന അവസ്ഥയിലെത്തും. എങ്ങനെയെങ്കിലും ഈ മുറിയിൽ നിന്ന് പുറത്തിറങ്ങണം. വാതിൽ തുറന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കാരണം വാതിലിന് പുറത്ത് ഇവളെ അറ്റാക്ക് ചെയ്ത് ആ സംഭവം നിൽക്കുമല്ലേ. ആ സാധനം എന്താണെന്ന് അറിഞ്ഞുകൂടാ. പ്രേതമാണോ ഭൂതമാണോ മനുഷ്യനാണോ എന്ത് തന്നെയാണെങ്കിലും അത് അവിടെ ഉണ്ടാവും. ഇനിയിപ്പോൾ ജനൽ വല്ലതും തുറന്ന് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റൂ. അതിനുവേണ്ടി ജനൽ തുറക്കാൻ ശ്രമിക്കുമ്പോഴോ ജനൽ തുറക്കാനൊട്ട് പറ്റുന്നില്ല. എന്തൊരവസ്ഥയാണെന്ന് നോക്കിക്കോണേ. ഒരൊറ്റ ജനൽ പോലും തുറക്കാൻ പറ്റുന്നില്ല. അത് പുറത്തുനിന്ന് എന്തോ പൂട്ടിയിട്ടേക്കുവാണ്. ഒരുമാതിരി സെറ്റപ്പ് തന്നെ. ഈ വീടിനകത്ത് ട്രാപ്പായി പോകുന്ന ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അമ്മാതിരി ഒരു സെറ്റപ്പാണ് ഈ വീട് മൊത്തം. ഉള്ള ജനൽ മൊത്തം തുറക്കാൻ ശ്രമിച്ച് ഒന്നും നടക്കാതെ വന്നപ്പോൾ അവിടെയുള്ള കബോർഡ് പുള്ളിക്കാരി ഒന്ന് തുറക്കുന്നുണ്ട്. ഞെട്ടിത്തെറിച്ചുപോയി. സംഭവം അത് ഇവളുടെ അച്ഛനാണ്. അദ്ദേഹത്തിനെ ആരോ ആക്രമിച്ച് ശരീരം കുത്തിമുറിച്ച് ഈ കബോർഡിനുള്ളിൽ അടച്ചു വെച്ചിരുന്നു. മരിച്ചിട്ടൊന്നുമില്ല. പുള്ളിക്കാരന്റെ മുഖത്തിന്റെ ഒരു ഭാഗം നന്നായിട്ട് കുത്തി കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ കണ്ണിന്റെ പോർഷൻസ് ഒന്നും അവിടെ നിന്ന് ഒന്നുമില്ല, ആ അവസ്ഥയിലാക്കിയിട്ടുണ്ട്. ഈ കണ്ടീഷനിലുള്ള ഇദ്ദേഹത്തെയും കൊണ്ട് രക്ഷപ്പെടുന്നത് ഇവളെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. കാരണം പുള്ളിക്കാരിക്ക് എന്നെ നേരെ നിൽക്കാൻ പറ്റുന്നില്ല. മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയേ പറ്റൂ. അതിനെന്ത് ചെയ്യണം? ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം. കാരണം ഇവിടെ കറണ്ടില്ലെന്ന് മാത്രമല്ല ഫോൺ പോലും വർക്ക് ചെയ്തില്ലല്ലോ. എത്രയും വേഗം തന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേ പറ്റൂ. ആരുടെയെങ്കിലും സഹായം കിട്ടിയേ പറ്റൂ. അതിനാദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം. സാറ അവളുടെ അച്ഛന്റെ പാന്റിന്റെ പോക്കറ്റ് തപ്പി നോക്കിയപ്പോഴാവട്ടെ അതിനുള്ളിലുണ്ടായിരുന്നു താക്കോല്. ഇപ്പൊ ഇതല്ലാതെ വേറെ വഴിയില്ല. രണ്ടും കൽപ്പിച്ച് നമ്മുടെ സാറേ ആവട്ടെ അവൾ നേരത്തെ ഡോറിനങ്ങോട്ട് നീക്കി വെച്ചിരുന്ന ആ ഒരു മേശയൊക്കെ മാറ്റി ഡോറ് തുറന്ന് പതിയെ പുറത്തിറങ്ങി. ചുറ്റുപാട് നോക്കുമ്പോൾ നേരത്തെ ഇവളുടെ പുറകെ വന്ന ആൾ ഇവിടെയെങ്ങുമില്ല. അധികം ശബ്ദം ഉണ്ടാകരുത്. പതിയെ പതിയെ ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ചിറങ്ങി നേരെ പുറകുവശത്തെ വാതിലിന്റെ അവിടെ ചെന്ന് കീ ഉപയോഗിച്ച് ഡോർ തുറക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ലോക്ക് തുറക്കാൻ സാധിക്കുന്നില്ല. കീ മാറിപ്പോയി. ഇനിയിപ്പോൾ എങ്ങനെ പുറത്തിറങ്ങും? ഒരൊറ്റ വഴിയുണ്ട്, ബേസ്മെന്റ്. ബേസ്മെന്റിൽ എന്തെങ്കിലും ഒരു രഹസ്യ വഴിയുണ്ടെങ്കിൽ അതിലൂടെ പുറത്തിറങ്ങാൻ പറ്റിയേക്കും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഹീറോയിൻ പതിയെ നടന്ന് ബേസ്മെന്റിലേക്ക് ഇറങ്ങി പോകുന്നു. പോകുന്ന സമയം കയ്യിലുള്ള ടോർച്ച് പോലും ദൂരത്തേക്ക് അടിക്കുന്നില്ല. ഏറ്റവും ക്ലോസ് ആയിട്ട് അടിച്ച് ദൂരെങ്ങാണോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു സൈനും കിട്ടാതെ വളരെയധികം ശ്രദ്ധിച്ചാണ് ഇറങ്ങി പോകുന്നത്. അങ്ങനെ അങ്ങനെ താഴെ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോഴാവട്ടെ ദേ അവിടെ ഒരു കട്ടില്, മെത്ത, കസേറ, which means ആരൊക്കെയോ ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ട നമ്മുടെ ഹീറോയിൻ ഒരു അസംഷനിലെത്തുവാണ്. അതായത് തന്നെ ഇപ്പോൾ ആക്രമിക്കുന്ന ആ വ്യക്തി ഇവിടെ രഹസ്യമായിട്ട് താമസിച്ച ആളായിരിക്കാം. അല്ലാണ്ട് പിന്നെ ഈ മണ്ണ് പിടിച്ച സ്ഥലത്ത് കട്ടിലൊക്കെ കൊണ്ടിടേണ്ട ആവശ്യം എന്താണ്? ഇവിടുന്ന് പുറത്തിറങ്ങാൻ എന്തെങ്കിലും രഹസ്യ വഴിയുണ്ടോ എന്ന് തിരഞ്ഞു നോക്കി. ബട്ട് അങ്ങനെയൊന്നുമില്ല. നിർഭാഗ്യം, തിരിച്ചു കയറി പോയേ പറ്റൂ. അങ്ങോട്ട് ചെല്ലുമ്പോഴോ ദോ ഒരു പുള്ളിക്കാരൻ അതിലേ നടന്നു വരുന്നു. അങ്ങേരോടൊക്കെ ഫൈറ്റ് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയേ വേണ്ട. സാർ അവളുടെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റ് ഓഫ് ചെയ്ത് ഒരു തരി പോലും ശബ്ദം ഉണ്ടാക്കാതെ ശ്വാസം പോലും പിടിച്ചു വെച്ച് അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അയാളും ഇവിടെ ആരോ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇവള് നിൽക്കുന്ന അങ്ങോട്ടൊക്കെ കയറി വരുന്നുണ്ട്.
എന്തോ ഭാഗ്യത്തിന് ഇവളെ കണ്ടില്ല. പുള്ളി അവിടെ നിന്ന് തിരിച്ചു പോയതും നമ്മുടെ ഹീറോയിൻ രണ്ടും കൽപ്പിച്ച് ലൈറ്റ് ഓൺ ചെയ്ത് ഒറ്റ ഓട്ടം. ഈ ബേസ്മെന്റിലേക്ക് വരാൻ രണ്ട് വഴികളുണ്ട്. അതിൽ രണ്ടാമത്തെ വഴിയിലൂടെ തിരിച്ചു കയറി ചെല്ലുന്ന നമ്മുടെ ഹീറോയിൻ ആവട്ടെ ഇവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന താക്കോലല്ലേ, ആ താക്കോൽ യൂസ് ചെയ്ത് അവിടെയുള്ള ഡോർ തുറക്കാൻ ശ്രമിക്കുന്നു. കഷ്ടകാലത്തിന് ഇവളെ ചേസ് ചെയ്യുന്ന ആ പണ്ടാര കാലമാടനെ ഇവളെ കണ്ടു. അങ്ങേരും ഇവളുടെ പുറകെ വരുന്നുണ്ട്. ആൾ ഇവളുടെ അടുത്തെത്തുന്നതിന് തൊട്ടു മുമ്പ് ഇവൾക്ക് ആ ഡോർ തുറക്കാൻ സാധിച്ചു. അങ്ങനെ പുറത്തിറങ്ങി ഓട്ടത്തോടോട്ടം, വഴിയൊന്നും നോക്കാനുള്ള സമയമില്ല, എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഈ സീനിൽ ഡയറക്ടർ ലിസിയോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൂ, നീ എങ്ങോട്ട് വേണേലും ഓടിപ്പോക്കോ, വഴിയൊന്നും നോക്കണ്ട, നിനക്ക് തോന്നുന്ന വഴി വിട്ടോ, ക്യാമറാമാൻ എങ്ങനെയെങ്കിലുമൊക്കെ നിന്റെ പുറകെ എത്തിക്കോളും. അതുപോലുണ്ട് ഒരു പ്ലാനും ഇല്ലാതെ ഏതൊക്കെയോ വഴി കൂടെ നമ്മുടെ സാറേ അങ്ങനെ ഓടിപ്പോവാണ്. ഏതൊക്കെയോ വഴിയിലൂടെ കറങ്ങി തിരിഞ്ഞ് ഓടി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഒരു കാർ ഇവരുടെ വീട്ടിലേക്ക് വരുന്നത്. എന്തോ ഭാഗ്യം, അത് ഇവളുടെ അങ്കിൾ പീറ്റർ ആയിരുന്നു. ഈ പുള്ളിക്കാരൻ ടെക്നീഷ്യനെ കൊണ്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നല്ലോ, എന്നാൽ ടെക്നീഷ്യനെ കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ചയാവട്ടെ ലിസി ആകെ പേടിച്ചരണ്ട്, സാറേ ആകെ പേടിച്ചരണ്ട് ഒരു പരുവമായി നിൽക്കുന്നു. ആരോ അവളെ കൊല്ലാൻ വരുന്നതിനോടുള്ള പെരുമാറ്റം. അവളും കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തോട് പറയുന്നു. ഇപ്പൊ എങ്ങനെയെങ്കിലും ഇവൾക്കുള്ള അച്ഛനെ രക്ഷപ്പെടുത്തിയേ പറ്റൂ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോകുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ കേട്ടതും നമ്മുടെ പീറ്റർ ആവട്ടെ നേരെ ആ വീട്ടിലേക്ക് പോകുന്നു. സാറേ ആവുന്നേ പോകുന്നേ പറയുന്നുണ്ട്, അങ്ങോട്ട് പോകരുത്, നമുക്ക് പോലീസിനെ വിളിക്കാം, കൂടുതൽ സഹായം വേണം, കൂടുതൽ ആൾ വേണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇങ്ങേര് മൈൻഡ് ചെയ്യുന്നില്ല. അവിടെ ആരുണ്ടെങ്കിലും നമുക്ക് നേരിടാം എന്നൊക്കെ പറഞ്ഞ് കോൺഫിഡൻസ് കൊടുത്ത് നേരെ വീട്ടിലേക്ക്. നമ്മുടെ സാറേ ഇപ്പോൾ ആകെ വല്ലാത്തൊരു കണ്ടീഷനിലായതുകൊണ്ട് അവളോട് കാറിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം മാത്രം വീടിനകത്തേക്ക് കയറിപ്പോയി. കാറിനുള്ളിലിരിക്കുമ്പോഴും നമ്മുടെ സാറയ്ക്ക് ഒരുമാതിരി അങ്ങ് ടെൻഷനാണ്, അവളുടെ അങ്കിളിനും കൂടെ എന്തെങ്കിലും സംഭവിച്ചാലോ. അന്നേരം തന്റെ കാറിന്റെ ബാക്കിലത്തെ ആ ഒരു ഡിക്കി പോർഷൻ തനിയെ തുറന്നു വരുന്നു. ഇതെന്ത് പണ്ടാരോ അത്? ഇവളാണെങ്കിൽ അത് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചിലൊന്നും പ്രസ് ചെയ്തില്ല, അവളൊന്നും ചെയ്തില്ല, അവൾ വെറുതെ വിട്ടിരിക്കുവാണ്. അപ്പോൾ അത് തനിയെ ഓപ്പൺ ആയി വരുന്നു. അതെല്ലാം കണ്ട് ഒരുമാതിരി പേടിച്ച് മുന്നോട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴോ ഇവളെ ചേസ് ചെയ്ത് വന്ന ആ രൂപമില്ലേ, അത് ആ തൊട്ട് മുന്നിൽ നിൽക്കുന്നു. അതിന്റെ ലക്ഷ്യം നമ്മുടെ സാറ തന്നെയാണ്, ഓടി രക്ഷപ്പെട്ടേ പറ്റൂ. നേരെ ഓടിച്ചെന്ന് വീടിനകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്തു. അങ്കിളിനോട് കാര്യം പറഞ്ഞു. പുള്ളിക്കാരൻ ഡോർ തുറന്ന് പുറത്തിറങ്ങിപ്പോയി കാറിന്റെ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇവളെ സമ്മതിക്കുന്നില്ല. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, പ്ലീസ് അങ്കിൾ, എൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സാറ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഇദ്ദേഹത്തിന് ഒരുമാതിരി അങ്ങായിപ്പോയി. അദ്ദേഹം അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ച് then സാറയുടെ അച്ഛൻ മുറിവേറ്റ് കിടക്കുന്ന അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ പറയുന്നു. രണ്ടുപേരും മുകളിലേക്ക് കയറി ചെന്നു. മുകളിലത്തെ റൂമിൽ ചെന്ന് നോക്കിയപ്പോഴോ നേരത്തെ സാറയുടെ അച്ഛൻ വീണ് കിടന്ന ആ സ്ഥലത്ത് ഇപ്പോൾ കുറച്ച് ബ്ലഡ് മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിനെ അവിടെ കാണാനില്ല. ഒരുപക്ഷേ നമ്മുടെ സാറെ ചേസ് ചെയ്ത് വരുന്ന ആ സംഭവം അത് എന്ത് തന്നെയാണെങ്കിലും അത് ഇവളുടെ അച്ഛൻ്റെ ബോഡി എങ്ങോട്ടേലും മാറ്റിയിട്ടുണ്ടാവാം. ജോൺ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇവർ രണ്ടാളും ആ വീട് മൊത്തം തിരയുന്നുണ്ട്. ഇങ്ങനെ തിരയുന്ന കൂട്ടത്തിൽ ഈ പീറ്ററിന് കുറച്ച് ഫോട്ടോസ് കിട്ടുന്നുണ്ട്. അത് എന്ത് ഫോട്ടോസ് ആണെന്ന് അദ്ദേഹം നമ്മുടെ സാറെ കാണിക്കുന്നില്ല. അവൾ കാണാൻ പാടില്ലാത്ത എന്തോ ആണെന്ന് തോന്നുന്നു. അത് വേസ്റ്റ് ആണെന്ന് പറഞ്ഞ് പുള്ളി അതങ്ങ് മാറ്റി. അഗെയിൻ അടുത്തടുത്ത മുറികളിലേക്ക് കയറി ചെല്ലുന്നു. ഒരു മുറിയിലേക്ക് കയറാൻ ചെന്നപ്പോൾ അവിടെ എന്തോ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ താണ്ടെ നമ്മുടെ പീറ്റർ ഒരു ഗൺ എടുക്കുന്നു. ഇങ്ങർക്ക് സ്വന്തമായിട്ട് ഗണ്ണൊക്കെ ഉണ്ട്, ലൈസൻസ് ഉള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ഗണ്ണും എടുത്ത് വളരെയധികം ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ടാണ് ഓരോ മുറിയിലേക്കും കയറി ചെല്ലുന്നത്. വീട് മുഴുവൻ തിരഞ്ഞു, ഓരോ മുക്കുമൂലയും തിരഞ്ഞു. എന്നിട്ടും ഇവളുടെ അച്ഛനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അതിനർത്ഥം ഇവിടെ ഇവളെ ചേസ് ചെയ്തു വരുന്ന വില്ലൻ ഓർ വില്ലന്മാർ ഒരാളാണോ ഒരു കൂട്ടം ആളുകളുണ്ടോ ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ. അവര് സാറയുടെ അച്ഛൻ ജോണിനെ എങ്ങോട്ടോ മാറ്റി. തൻ്റെ അച്ഛൻ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അദ്ദേഹത്തെ ഇനി തനിക്ക് ജീവനോടെ കാണാൻ പറ്റത്തില്ലെങ്കിലോ എന്നൊക്കെയുള്ള ചിന്ത കാരണം ഇവൾ ഒരുമാതിരി അങ്ങ് വിഷമിച്ച് നിൽക്കുമ്പോൾ ഇവിടെ ആകെ കത്തിച്ച് വെച്ചിരുന്ന ആ ഒരു എമർജൻസി അങ്ങ് ഓഫായി പോയി. വെട്ടമില്ലാണ്ടായി. ചുറ്റുപാടും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, ഇവൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവളുടെ അങ്കിൾ പീറ്ററും ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് സംഭവിക്കുന്നത്, ഒരു വകയും കാണാൻ പറ്റുന്നില്ലല്ലോ. എന്നാൽ തുടർച്ചയായി സാറയുടെ അച്ഛന്റെ ക്യാമറ യൂസ് ചെയ്ത് ആരോ ഫോട്ടോ എടുക്കുന്നുണ്ട്. ക്യാമറ ഓൺ ആവുന്നത് അതിന്റെ ആ ഒരു ഫ്ലാഷ് ലൈറ്റ്, അതിന്റെ ആ ഷട്ടർ സൗണ്ട് മാത്രം ഇവർക്ക് കേൾക്കാം. ആരാണ് എന്താണെന്ന് അറിയാതെ നമ്മുടെ ഹീറോയിൻ ടേബിളിനടിയിൽ കയറി ഒളിച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും എമർജൻസി വീണ്ടും ഓണായി വന്നു. ടേബിളിനടിയിലിരിക്കുന്ന നമ്മുടെ സാറ് നോക്കുമ്പോഴോ ടേബിളിന് ചുറ്റും ആരോ ഒരാൾ വലിയൊരു വടിയൊക്കെ പിടിച്ച് നടക്കുന്നു.
അയാളുടെ കൂടെ ഒരു കൊച്ചു കുട്ടിയുണ്ട്. അവരെ രണ്ടാളെയും മുഴുവനായിട്ട് നമ്മുടെ സാറയ്ക്ക് കാണാൻ പറ്റുന്നില്ല. ഇവൾ ടേബിളിനടിയിലാണല്ലോ, അതുകൊണ്ട് അവരുടെ പാതി ഭാഗം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. അവിടെ ആ വ്യക്തിയുടെ കൂടെയുള്ള കൊച്ചു കുട്ടി ധരിച്ചിരിക്കുന്ന ഡ്രസ്സ് നമ്മുടെ സാറയുടേതാണ്. സാറ ചെറുപ്പത്തിൽ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ. അന്ന് അവൾ യൂസ് ചെയ്ത ഡ്രസ്സാണ് ആ കുട്ടി ധരിച്ചിരിക്കുന്നത്. സാറ ഇതൊക്കെ കണ്ടു നിൽക്കുമ്പോൾ തന്നെ ആ കുട്ടിയുടെ കൂടെയുള്ള മുതിർന്ന ആൾ സാറയും കൂട്ടിക്കൊണ്ട് മറ്റൊരു റൂമിലേക്ക് കയറിപ്പോയി. അതിന് തൊട്ടു പിന്നാലെ ദേ മറ്റൊരുത്തൻ ഇവളുടെ അങ്കിളിനെ അടിച്ച് താഴെയിട്ട് അങ്ങേരെ വലിച്ചിഴച്ച് ആ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. സാറയുടെ അച്ഛനെയും ആക്രമിച്ചൊരു പരുവമാക്കി സാറയുടെ അങ്കിളിനെയും ആക്രമിച്ചു. ഇവളുടെ അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് അവൾക്കറിയില്ല. അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ എവിടെയാണെന്ന് പോലും അറിയത്തില്ലല്ലോ. ഇനിയിപ്പോൾ ഇവൾക്കെന്ന് പറയാനുള്ളത് അങ്കിൾ മാത്രമാണ്. അങ്കിൾ മരിച്ചിട്ടൊന്നുമില്ല, അദ്ദേഹത്തിന്റെ തലക്കടിച്ച് അവർ ബോധം കെടുത്തി. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഇവർ ഈ അങ്കിളിനെ രക്ഷപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്ന നമ്മുടെ സാറേ ആവട്ടെ ഇവളുടെ അങ്കിളിന്റെ ഗൺ അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു. ആ ഗണ്ണും എടുത്ത് അവർ കയറിപ്പോയി അതേ റൂമിലേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന കൂട്ടത്തിൽ തന്നെ ആരോ ഒരാൾ ഇവളുടെ ഓപ്പോസിറ്റ് നടന്നു വരുന്നുണ്ട്. അയാളെ കണ്ട് പെട്ടെന്ന് പേടിച്ച് അയാൾക്ക് നേരെ ഫയർ ചെയ്യുന്നു. ആൾക്ക് വെടി കൊണ്ടോന്ന് കൺഫേം ചെയ്യാൻ പോലും സാറയ്ക്ക് ധൈര്യമില്ല. ഓടി ചെന്ന് തൊട്ടടുത്ത മുറിയിൽ കയറി അവിടുത്തെ കട്ടിലിനടിയിൽ ഒളിച്ചു. അപ്പോഴാണ് മറ്റൊരു കാഴ്ച കാണുന്നത്. ആരാണ് ആ കുട്ടി? ആരാണ് ആ കുട്ടിയെ പിടിച്ച് വലിച്ചുകൊണ്ട് പോയത്? ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതൊന്നും ചെയ്യുന്നത് മനുഷ്യരല്ല, എന്തോ പ്രേതമോ ഭൂതമോ അങ്ങനെ എന്തരോ ഇവിടെ ഉണ്ട്. പേടിച്ച് കുറച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോഴോ ദേ കട്ടിലിൽ ബ്ലഡ്. അത് കണ്ട് പേടിച്ച് നേരെ ബാത്റൂമിൽ കയറിയപ്പോഴാവട്ടെ സിങ്കിനുള്ളിൽ നിന്ന് ബ്ലഡ് വരുന്നു. ദേ ആ കുട്ടി ബാത്റൂമിൽ ഇരിക്കുന്നു, അത് ഇരിക്കുന്നിടത്തും ബ്ലഡ്. ദേ ആരോ ഒരാൾ ബാത്റൂമിന്റെ അവിടുത്തെ ഭിത്തിയൊക്കെ ഇടിച്ചു പൊളിക്കുന്നു, അതും ചുറ്റിക വെച്ച്. ഒരു പോയിന്റിൽ നമ്മൾ കണ്ടിരുന്നല്ലോ സാറയുടെ അച്ഛൻ ഭിത്തിയിൽ ഒരു ഹോള് കണ്ടിട്ട് അത് ഇടിച്ചു പൊളിക്കുന്നത്. ജസ്റ്റ് ഒരു ചുറ്റിക യൂസ് ചെയ്ത് ആ ഹോളിലൊന്ന് ഇടിച്ച് അതൊന്ന് വലുതാക്കി എന്താണ് സംഭവം നോക്കുന്നത്. അതേ ചുറ്റികയും അതേ സംഭവമാണ് ഇവൾക്കൂടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവളിപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണെന്ന് മാത്രം. അദ്ദേഹം അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇടിച്ച് പൊളിക്കുകയാണ്. ഇതെന്തോന്നാണിത്? ഇവൾ ടൈം ട്രാവൽ ചെയ്താ അതോ വല്ല പാരലൽ യൂണിവേഴ്സ് ആണ്? അവിടെ നിന്നൊക്കെ പേടിച്ചിറങ്ങി അടുത്തടുത്ത റൂമുകളിലൂടെ എങ്ങനെയെങ്കിലും പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോൾ ദേ പിന്നെയും ഇങ്ങനെ ഒരു കാഴ്ച. നേരത്തെ നമ്മൾ കണ്ട അതേ കുട്ടി, ഇവളെ പലതവണയായിട്ട് പിന്തുടർന്ന് വന്ന അതേ വ്യക്തി. എന്താണോ ഇതിന്റെയൊക്കെ അർത്ഥം? എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇവർ രണ്ടാളും ഈ കുട്ടിയും ഈ പുള്ളിക്കാരനും കൂടെ പ്ലാൻ ചെയ്താണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതെല്ലാം കൂടെ കണ്ട് ഒരുമാതിരി അങ്ങ് പേടിച്ച് വല്ലാത്തൊരവസ്ഥയിലായി താഴെ ഇറങ്ങി ചെന്നപ്പോഴാവട്ടെ ദേ അവിടെ സോഫിയ നിൽക്കുന്നു. ആദ്യം നമ്മൾ ഈ പുള്ളിക്കാരിയെ കണ്ടിരുന്നല്ലോ, നമ്മുടെ ഹീറോയിൻ്റെ കൂടെ കുട്ടിക്കാലത്ത് കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് തുടക്കത്തിൽ ഇവളെ പരിചയപ്പെടാൻ വന്ന. അന്നേരവും സോഫിയ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ ഹീറോയിൻ ഓർത്തെടുക്കാൻ സാധിച്ചില്ല, ഇപ്പോഴും ഓർമ്മ വരുന്നില്ല. ഈ സോഫിയ ഉണ്ടല്ലോ, നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ ഒരുമാതിരി വല്ലാത്ത കണ്ടീഷനിൽ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്നത് കണ്ടിട്ടും ഒരു ഭാവവ്യത്യാസം കൂടാതെ മറ്റൊരു റൂമിലേക്ക് കയറിപ്പോയി. ഇവൾക്കും ഇതിലെന്തോ കൈയുണ്ട്. നമ്മുടെ ഹീറോയിനും പതിയെ അങ്ങോട്ട് കയറി ചെല്ലുന്നു. ദേ അവിടെയുണ്ട് നമ്മുടെ ഹീറോയിൻ്റെ അച്ഛൻ. മരിച്ചിട്ടില്ല, ശരീരത്തുണ്ടായിരുന്ന മുറിവുകൾ അതുപോലെയുണ്ട്. അദ്ദേഹത്തിന്റെ വായിലൊരു ടേപ്പൊക്കെ ഒട്ടിച്ച് അങ്ങനെ അദ്ദേഹത്തെ കെട്ടിയിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ സാറാ, ഇയാൾക്ക് ഇതൊന്നും പോരാ, ഇയാൾക്ക് ഇനിയും കിട്ടണം എന്നൊക്കെ സോഫിയ പറയുന്നു. അപ്പൊ നമ്മുടെ ഹീറോയിൻ ആവട്ടെ, എന്ത് ഇത്, നീ എന്തൊക്കെ ചെയ്യുന്നേ, ഞങ്ങളോട് എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? സാറാ, നിനക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, നിന്റെ ബ്രെയിനിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക, അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നിനക്ക് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ദേ ഈ പെട്ടി തുറക്ക്, നിനക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. സോഫിയ പറയുന്നതൊക്കെ കേട്ട് നമ്മുടെ സാറയും അവിടെയുള്ള ആ ഒരു റെഡ് പെട്ടി തുറന്നു നോക്കുന്നു. അതിലാദ്യം കാണുന്ന ഫോട്ടോ ഒരു പെൺകുട്ടിയുടേതാണ്. നേരത്തെ പലതവണ ഇവൾ ഈ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. നേരത്തെ കട്ടിലിനടിയിൽ വെച്ച് കണ്ടിരുന്നു. അതേപോലെ തന്നെ ഇവൾ താഴേക്ക് ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ ഇവളെ ചേസ് ചെയ്ത് വന്ന ആ വ്യക്തിയുടെ കൂടെ ആ പെൺകുട്ടിയെ കണ്ടിരുന്നു. ആ ഫോട്ടോ കണ്ടതും നമ്മുടെ സാറയ്ക്ക് നഷ്ടപ്പെട്ടു പോയ കുറേ ഓർമ്മകൾ തിരിച്ചു വരുന്നു. സാറ നേരെ അവിടെ ചെന്ന കണ്ണാടിയിൽ നോക്കിയപ്പോഴോ അതിൽ കാണുന്ന റിഫ്ലക്ഷൻ ദാ ആ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടേതാണ്. അതിനർത്ഥം നമ്മുടെ സാറ തന്നെയാണ് ആ പെൺകുട്ടി. നമ്മുടെ സാറയുടെ കുട്ടിക്കാലത്തെ രൂപമാണത്. ബട്ട് നമ്മുടെ സാറയുടെ കുട്ടിക്കാലത്തെ രൂപം എന്തിനാണ് അവളെ ചേസ് ചെയ്തത്? എന്താണ് അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണങ്ങൾ? ഉടനടി എന്തോ ഒരു ശബ്ദം. പേടിച്ച് കുറച്ച് നമ്മുടെ സാറ അവിടുത്തെ ടേബിളിനടിയിൽ കയറി ഒളിച്ചു. എന്താണെന്ന് നോക്കിയപ്പോഴോ നേരത്തെ ആരോ ഒരാൾ ഇവളുടെ അങ്കിളിന്റെ കാലെ പിടിച്ച് പുള്ളിയെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലോ, ദേ ആ വ്യക്തി ഈ റൂമിലേക്ക് കയറി വരുന്നു. അങ്കിളിനെ വലിച്ചിഴച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടു. ആരാണ് ആ വ്യക്തി എന്ന് കാണിക്കുമ്പോൾ ആക്ച്വലി അത് നമ്മുടെ സാറ തന്നെയാണ്. കൺഫ്യൂസ് ആയില്ലേ? അതായത് സാറയുടെ അങ്കിളിനെ നേരത്തെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നതായിട്ട് സാറ കണ്ട ആ വ്യക്തി അത് നമ്മുടെ സാറ തന്നെയാണ്. എന്ത് ഇത്, ഞാനാണോ ഇങ്ങനെയൊക്കെ ചെയ്തേ? ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ? കമോൺ സാറ, നീയാണ് ഇതൊക്കെ തുടങ്ങി വെച്ചത്, ഇതങ്ങ് തീർത്തേക്ക് എന്നും പറഞ്ഞ് സോഫിയ സാറയ്ക്ക് കത്തി കൊടുക്കുന്നു. എന്തിനാണെന്ന് മനസ്സിലായോ? സാറയുടെ അച്ഛനെയും അങ്കിളിനെയും കുത്തിക്കൊല്ലാൻ. നോ, ഞാനല്ല ഇങ്ങനെയൊക്കെ ചെയ്തത്, ഞാനല്ല, നീയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, നീ എന്നെ പറ്റിക്കുക എന്നും പറഞ്ഞ് സോഫിയക്കിട്ടൊരു വെട്ട്. സോഫിയയുടെ കൈ മുറിഞ്ഞു. കമോൺ സാറ, നീ എന്തിനാ നിന്റെ കൈ തന്നെ വെട്ടിമുറിക്കുന്നേ? നമ്മുടെ സാറ അവളുടെ സ്വന്തം കയ്യിൽ നോക്കിയപ്പോഴാവട്ടെ എങ്ങനെയാണോ സോഫിയയുടെ കയ്യിൽ മുറിവുണ്ടായത് എക്സാക്ട്ലി അതുപോലെ തന്നെ നമ്മുടെ സാറയുടെ കയ്യിൽ മുറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ഇത്രയും നേരം ഇവളുടെ തൊട്ടടുത്തുണ്ടായിരുന്ന സോഫിയയെ കാണാനുമില്ല. ഉടനടി നമ്മുടെ സാറയുടെ മുഴുവൻ ആറ്റിറ്റ്യൂഡ് അങ്ങ് മാറുവാണ്. ബിയർ കുപ്പിയും എടുത്ത് സാറയുടെ അച്ഛന്റെ മടിയിൽ കയറിയിരുന്ന് അദ്ദേഹത്തിന്റെ വായിലൊട്ടിച്ചിരുന്ന ടേപ്പും മാറ്റി, കമോൺ ഡാഡി, നിങ്ങൾക്ക് എന്നെ എന്തൊക്കെയോ ചെയ്യണമെന്ന് തോന്നുന്നില്ലേ? ദാ ഇത് കുടിക്ക്. കമോൺ, എന്നെ തല്ലാൻ തോന്നുന്നില്ലേ? തല്ല്, ഞാൻ ഇത്ര അടുത്ത് നിൽക്കുമല്ലേ, എന്നെ തല്ല്. ഇവൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന് അവൾക്ക് തന്നെ ഒരു ബോധമില്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരുടെ സംസാരമൊക്കെ. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അവളുടെ ഭാവവും മാറുന്നുണ്ട്. ഇത്രയും നേരം അന്യൻ ആറ്റിറ്റ്യൂഡ് ചെയ്യുന്ന പുള്ളിക്കാരി പെട്ടെന്ന് അമ്പി ആറ്റിറ്റ്യൂഡിലേക്ക് മാറി. പ്ലീസ് ഡാഡ്, എന്നെ അടിക്കല്ലേ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് കരഞ്ഞു മെഴുകുന്നു. ഒരല്പസമയം കഴിഞ്ഞതും വീണ്ടും ആറ്റിറ്റ്യൂഡ് ചേഞ്ചായി, അന്യനായി. വീണ്ടും ഒരല്പസമയം കൂടെ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ആറ്റിറ്റ്യൂഡ് മാറി അമ്പിയായി. ഇതൊക്കെ കണ്ട് ഒരുമാതിരി ആയിപ്പോയ സാറയുടെ അച്ഛനാവട്ടെ, മോളെ സാറാ, ഞാൻ പറയുന്ന കേക്ക്, നീ ഇപ്പം നിന്റെ സ്വന്തം കൺട്രോളിലല്ല, നിന്റെ സ്വഭാവം ഇങ്ങനെയല്ല, നീ എന്തിനാണ് എന്നെ ഇവിടെ കെട്ടിയിട്ടത്, നിന്റെ അങ്കിളിനെ എന്തിനാ അടിച്ചത്? പ്ലീസ് സാറാ, നീ കാണുന്ന ഒന്നും സത്യമല്ല, നിന്റെ മനസ്സിലെ ചിന്തകൾ മാത്രമാണ്. പ്ലീസ് എന്റെ കയ്യിലെ കെട്ടഴിക്ക്, പറയുന്നത് കേൾക്ക് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞപ്പോൾ സാറയ്ക്ക് ഒരു മാറ്റം. ഇദ്ദേഹം പറയുന്നതും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരുപക്ഷെ സാറ മാനസികമായിട്ട് ഓക്കെ ആയിരിക്കത്തില്ല. അവളുടെ അച്ഛനെ ആക്രമിച്ച് ഈ പരുവത്തിലാക്കി ഇവിടെ കെട്ടിയിട്ടതും അവളുടെ അങ്കിളിനെ അടിച്ച് ബോധം കെടുത്തിയിട്ടതും ഒക്കെ സാറ തന്നെയായിരിക്കും. ജോൺ പറയുന്നതൊക്കെ കേട്ട് നമ്മുടെ സാറേ ആവട്ടെ അദ്ദേഹത്തിന്റെ കയ്യിൽ കെട്ടിയിരുന്ന ആ ഒരു കെട്ട് പൊട്ടിച്ചു. അങ്ങനെ എഴുന്നേറ്റ് വന്ന ജോൺ ആവട്ടെ സാറയുടെ അടുത്ത് വന്ന് അവളുടെ ചെപ്പക്കുറ്റിക്കിട്ടൊരു ഒറ്റയടി അടിച്ച് അവളെ താഴെ ഇട്ടിട്ട് ഇങ്ങേര് ബെൽറ്റൂരി അവളെ പൊതിരെ തല്ലുന്നു. അപ്പോഴേക്കും ജോണിന്റെ ബ്രദർ പീറ്ററിന് ബോധം വന്നിരുന്നു. അങ്ങേര് ഇതൊക്കെ കണ്ടിട്ട് വേണ്ട അവളെ അടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവൻ കേൾക്കുന്നില്ല. ജോൺ വീണ്ടും വീണ്ടും സാറയെ തല്ലുന്നു. ഇതൊക്കെ കണ്ട് സഹിയിട്ട് നമ്മുടെ പീറ്റർ ആവട്ടെ അവിടെ കിടന്ന ഒരു കത്തിയെടുത്ത് ജോണിന് നേരെ ചൂണ്ടുന്നുണ്ട്. എന്നാൽ ജോൺ ആ കത്തി ചവിട്ടി താഴെ ഇട്ടിട്ട് പീറ്ററിനോട്, നീ വെറും ഒരു പാഴാടാ, ഇവൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നോക്കി നിൽക്കാനാണോ നീ പറയുന്നേ എന്നും പറഞ്ഞങ്ങോട്ട് തിരിഞ്ഞു ചെല്ലേണ്ട സമയം സാറ് ഇത് ചുറ്റിയെടുത്ത് ഇങ്ങനെ കിട്ടൊരു ഒറ്റയടി. ചുറ്റിയെ കൊണ്ടാണ് കൊടുത്തത്. അടിച്ച അടിയിൽ ജോണിന്റെ കിളി പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിലത്ത് വീണ ജോണിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് അനങ്ങാൻ പോലുള്ള സമയം കൊടുത്തില്ല. സാറ ചുറ്റികയെടുത്ത് തുടരെ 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 അടിച്ച് അങ്ങേരെ കൊന്നു കളയുന്നു. That's it. നമ്മുടെ സാറ അവളുടെ സ്വന്തം അച്ഛനെ കൊന്നു കളഞ്ഞു. Then ചുറ്റിയെ കൊണ്ട് പീറ്ററിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴോ, സാറാ പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എനിക്കറിയാം ഞാൻ നിന്നോട് ചെയ്തത് വലിയ തെറ്റാണ്, ഞാൻ അവനെ തടഞ്ഞിട്ടുണ്ടാവണം, പക്ഷേ എനിക്ക് പറ്റിയില്ല സാറാ, അവൻ നിന്നോട് ചെയ്യുന്നതൊക്കെ കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ട് സാധിച്ചുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പീറ്റർ കെഞ്ചുന്നത് കൊണ്ട് സാറ പീറ്ററിനെ വെറുതെ വിടുന്നു. ആ ചുറ്റിക അവിടെ ഇട്ടു. അടുത്ത ഷോട്ടിൽ അവിടെ വീണ് കിടക്കുന്ന കുറേയധികം ഫോട്ടോസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നേരത്തെ ഇവളൊരു റെഡ് ബോക്സ് തുറക്കുന്നത് കണ്ടിരുന്നല്ലോ, ആ ബോക്സിലുണ്ടായിരുന്ന ഫോട്ടോസാണ്. അതിൽ കാണാൻ പറ്റുന്നില്ലേ പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുന്ന നമ്മുടെ സാറ, അവളുടെ കൈ കാല് അതിലൊക്കെ മുറിവേറ്റിരിക്കുന്നതായിട്ട്. ഇങ്ങനെയൊക്കെ നമ്മുടെ സാറയോട് ചെയ്തത് അവളുടെ അച്ഛനാണ്. അയാളൊരു സൈക്കോ ആണ്. ചെറുപ്പകാലത്തിൽ അയാൾ ഇവളെ ഒരുപാട് തല്ലുമായിരുന്നു. ഇതൊക്കെ ഇവളുടെ പീറ്റർ അങ്കിളും കണ്ട് ആസ്വദിക്കുമായിരുന്നു. ഇവൻ പോലും അങ്ങേരെ തടയാൻ പോയില്ല. ജോൺ ഇങ്ങനെ ഒരുപാട് തവണ നമ്മുടെ ഹീറോയിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ അവന് കിട്ടുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്തതിനു ശേഷം നമ്മുടെ സാറ വീടിന്റെ ഫ്രണ്ട് ഡോറിന് അങ്ങോട്ട് ചെല്ലുന്നു. ആ ഡോർ തുറക്കാനുള്ള താക്കോൽ ഇവളുടെ ഡ്രസ്സിന്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഡോറും തുറന്ന് പുറത്തിറങ്ങി അവിടെ നിന്ന് നടന്നു പോകുന്ന നമ്മുടെ സാറയെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? നിങ്ങളൊരു പ്രോ ആണെങ്കിൽ സിനിമയുടെ കഥ ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവണം. മനസ്സിലായിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, ഞാനിവിടില്ലേ. സംഭവം ടോക്സിക് പേരന്റിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ശരിക്കും ഒന്ന് തിരക്കിയാൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കുട്ടികൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്ത ഒരുപാട് പേരൻസ് ഈ കാലത്തുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, തല്ലുക, ഒരു കൊച്ചുകുട്ടിയാണ് അല്ലെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടിയാണെന്ന് പോലും ആലോചിക്കാതെ ഒരുമാതിരി അങ്ങ് ട്രോമ കണ്ടീഷനിലേക്ക് കൊണ്ടുപോവുക. ഇതൊക്കെ ഒരാളുടെ വ്യക്തി ജീവിതത്തെ എന്തുമാത്രം സ്വാധീനിക്കുമെന്നോ. നമ്മളിൽ പലരും ഇതിൻ്റെയൊക്കെ ഇരകളായിരിക്കും. അല്ലാണ്ട് പിന്നെ നമ്മുടെ നാടല്ലേ, ഈ നാട് ഇങ്ങനെയാണ്. പേരൻസ് തല്ലുമ്പോൾ അവർക്ക് സ്നേഹം കൂടത്തേ ഉള്ളൂ, മക്കളോട് സ്നേഹം ഉള്ളതുകൊണ്ടാണ് തല്ലുന്നത്. അതും ബെൽറ്റ് ഉപയോഗിച്ച്, കേബിൾ ഉപയോഗിച്ച്, ഇങ്ങനെയുള്ള വ്യത്യസ്ത തരം വെപ്പൺസ് ഉപയോഗിച്ചിട്ടുള്ള അടി ബഹളം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ കുറച്ച് പേരെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോഴല്ല, ചെറിയ പ്രായത്തിൽ, അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള കൂട്ടുകാരെ അറിയാമായിരിക്കും. എനിക്കും പേഴ്സണലി ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അവനിപ്പോൾ ജീവനോടെ ഇല്ല. കാരണം ഞാൻ പിന്നെ എടുത്തു പറയണ്ടല്ലോ. ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ആളാണ് നമ്മുടെ സാറ. ജോൺ അവളെ ഒത്തിരി ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതൊക്കെ പീറ്റർ കണ്ടിരുന്ന് ആസ്വദിച്ചിട്ടുമുണ്ട്. അങ്ങനെ അങ്ങനെ ഏതോ ഒരു പോയിന്റിൽ സാറയുടെ ഓർമ്മകളൊക്കെ അവൾക്ക് നഷ്ടപ്പെട്ടു തുടങ്ങി. ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം ട്രോമ സിറ്റുവേഷനിലേക്ക് പോയാൽ ആരായാലും അങ്ങനെ ആയി പോകുമല്ലോ. അങ്ങനെ അങ്ങനെ പിന്നീട് തൻ്റെ അച്ഛനൊരു നല്ല അച്ഛനാണെന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തനിക്ക് നല്ലതാണെന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ അവൾ മറന്നുപോയിട്ടുള്ള അവളുടെ പഴയ ഓർമ്മകൾ, അതായത് ചെറിയ പ്രായത്തിൽ അവളുടെ അച്ഛൻ അവളോട് ചെയ്തിട്ടുള്ള പഴയ ഓർമ്മകളൊക്കെ അവൾക്ക് പതിയെ പതിയെ ഓർമ്മ വരാൻ തുടങ്ങി. ആ ഓർമ്മകൾ ഒരു പുതിയ ക്യാരക്ടറായിട്ടാണ് അവളുടെ മുന്നിൽ വന്നത്. അവളുടെ തന്നെ മറ്റൊരു വേർഷൻ, അതാണ് നമ്മൾ കണ്ട സോഫിയ. തന്നെ ഒരുപാട് ഉപദ്രവിച്ച തൻ്റെ അച്ഛനെയും അങ്കിളിനെയും വെറുതെ വിടരുതെന്ന് തീരുമാനിച്ച് അവരെ കൊല്ലണമെന്ന വാശിയോടെ നിൽക്കുന്ന സോഫിയ. തൻ്റെ തന്നെ വേറൊരു വേർഷനായിട്ടുള്ള സോഫിയാണ് നമ്മുടെ ഹീറോയിന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ഹീറോയിൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തപ്പോഴേക്കും സോഫിയ അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. കാരണം പിന്നീട് അവിടെ സോഫിയയുടെ ആവശ്യമില്ലല്ലോ. സോഫിയയ്ക്കുള്ള ഏക പർപ്പസ് നമ്മുടെ ഹീറോയിൻ മറന്നുപോയിട്ടുള്ള ഓർമ്മകളൊക്കെ അവളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ആ റെഡ് ബോക്സും അതിലുള്ള ഫോട്ടോസും ഒക്കെ കണ്ടപ്പോൾ തനിക്ക് ചെറുപ്പത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയിൻ ഓർത്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹീറോയിനെ ചേസ് ചെയ്ത ക്യാരക്ടേഴ്സ്, നമ്മുടെ ഹീറോയിൻ്റെ തന്നെ ചെറുപ്പത്തിലെ കുഞ്ഞു വേർഷൻ, അതേപോലെ തന്നെ ആ കുഞ്ഞു വേർഷൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി. ആ വ്യക്തി നമ്മുടെ ഹീറോയിൻ്റെ അച്ഛനെയാണ് കാണിക്കുന്നത്. ഇവളുടെ അച്ഛൻ്റെ മറ്റൊരു വേർഷനാണത്. അതായത് ഇവളുടെ ബ്രെയിനിൽ ഇവളുടെ അച്ഛനോടുള്ള ആ ഒരു പേടികൾ കാരണം ഇവളുടെ ബ്രെയിൻ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ക്യാരക്ടർ, തന്നെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്ന തൻ്റെ അച്ഛന് പകരം തന്നെ ഇങ്ങനെ ചേസ് ചെയ്തു വരുന്ന ഒരു ക്യാരക്ടറിനെ സാറ ഇവിടെ ക്രിയേറ്റ് ചെയ്യുമായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിൽ പ്രേതവുമില്ല, ഭൂതവുമില്ല, ഒന്നുമില്ല. നമ്മുടെ സാറ തന്നെ അവളുടെ അച്ഛനായിട്ടൊരു ക്യാരക്ടറിനെ ഇമാജിൻ ചെയ്തു. അതേപോലെ തന്നെ ഇവളുടെ മറന്നുപോയ ഓർമ്മയായിട്ട് സോഫിയയും ഇമാജിൻ ചെയ്തു. ഇത് രണ്ട് ഒറിജിനൽ ക്യാരക്ടേഴ്സ് അല്ലല്ലോ. ശരിക്കും ഇവളുടെ അച്ഛനെ ആക്രമിച്ചത് ആരാണ്? സാറ തന്നെയാണ്. അവളുടെ അങ്കിളിനെയും ഈ ട്രാപ്പിൽ പെടുത്തിയത് സാറ തന്നെയാണ്. മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റീസ്. അവൾക്കുള്ളിലുള്ള ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റീസ് കാരണം താൻ എപ്പോഴോ മറന്നുപോയ തൻ്റെ പഴയ ഓർമ്മകളൊക്കെ ഓർത്തെടുക്കുകയും തന്നെ ഒരുപാട് ഉപദ്രവിച്ച തൻ്റെ അച്ഛനോടും അച്ഛൻ്റെ ബ്രദറിനോടും പ്രതികാരം ചെയ്യുകയായിരുന്നു സാറ. ഇപ്പോൾ കഥ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ സാറയുടെ പേഴ്സ്പെക്റ്റീവിലൂടെയാണ്. സോ അവൾക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്യുന്നത് അതാണ് നമ്മൾ കണ്ടത്. അതിനോട് 100% നീതി പുലർത്താൻ ക്യാമറ ഡിപ്പാർട്ട്മെന്റിനും സാധിച്ചിട്ടുണ്ട്. എങ്ങനെ ഒരാളുടെ ചിന്തകളിലൂടെ പോവാം, എങ്ങനെ ഒരാളുടെ ചിന്തകളിലൂടെ നമുക്ക് കഥ പറഞ്ഞു തരാമെന്ന് അവർ കാണിച്ചു തന്നു. ഇത്രയൊക്കെയുള്ള കഥ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെയുള്ള ടോക്സിക് പേരൻറ്റിങ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ മടിച്ചു നിൽക്കല്ലേ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വളർന്നു പിന്നെ വലിയ പ്രശ്നങ്ങളായി അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസിലേക്ക് പോകും. സഹിക്കാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് കാര്യങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനാണോ അമ്മയാണോ അങ്ങനെ ഇങ്ങനെയൊന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല.
നമ്മളെല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ എക്സ്ട്രീം വരെ ഏതൊരു വ്യക്തിക്കും പോകാൻ സാധിക്കും. അതൊക്കെ എപ്പോഴും ഓർമ്മയിലുണ്ടാവണം. ഇൻ്റലിജൻ്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റണം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ച് ഇൻഫോം ചെയ്യുക. ചിലപ്പോൾ അവർ ഉപദേശിച്ച് നോക്കിയിരിക്കും, മക്കളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണ്, അതിൽ പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞിരിക്കും. വെൽ, അവർക്ക് നിയമപരമായിട്ടുള്ള കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ അതും കടന്ന് കുറച്ച് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക, സഹായം തേടുക. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന 100-ൽ ഒരാൾക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും. അവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇൻസിഡൻറ്റുകൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഈ സിനിമ എടുത്തിട്ടുള്ളത്. അതും ഒന്നോ രണ്ടോ കേസുകളൊന്നുമല്ല. പേരൻസിൻ്റെ ശല്യം സഹിക്കാൻ പറ്റാതെ, മീൻസ് അവരുടെ ആ ഒരു പേരൻറ്റിങ് രീതി സഹിക്കാൻ പറ്റാതെ ജീവിതം അവസാനിപ്പിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയൊക്കെ നടന്നിട്ടുള്ള ഒട്ടനവധി ഇൻസിഡൻറ്റുകളെ ബേസ് ചെയ്ത്, റിയൽ ലൈഫ് ഇൻസിഡൻറ്റുകളെ ബേസ് ചെയ്ത് എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. സോ ഞാൻ പറയുന്നതിലെ സീരിയസ്നെസ് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതുന്നു. ഓക്കെ, നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ വിശദമായിട്ട് കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കല്ലേ.